എല്ലാവർക്കും നമസ്കാരം. സ്വോട്ട് അഥവാ SWOT എന്ന ചിന്തയ്ക്ക് ബിസിനസ് മേഖലയിൽ വളരെ പ്രാധാന്യമുണ്ട്. അതായത് ഒരു ബിസിനസ് മേഖലയിൽ ഇറങ്ങുന്ന ആള് സ്ട്രെങ്ത് അറിയണം, വീക്ക്നെസ് അറിയണം, ഓപ്പർച്യൂണിറ്റീസ് അറിയണം, ത്രെട്ട് അറിയണം. വ്യക്തി ജീവിതത്തിലും പ്രസ്തുത ആശയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ബലം തിരിച്ചറിയാതെ ബലഹീനതകളിൽ കുരുങ്ങിക്കിടക്കുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ തികഞ്ഞ പരാജയമായിരിക്കും. തിരുവചനം ഓർമ്മിപ്പിക്കുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. മനുഷ്യൻ അവൻ്റെ കഴിവുകളെ, അവൻ്റെ ബലത്തെ ദൈവവുമായി ചേർത്ത് വെച്ച് വേണം ചിന്തിക്കുവാൻ. ബലഹീനതകളിൽ ഉറങ്ങിക്കിടക്കുന്ന പല മനുഷ്യരെയും തിരുവചനം അവരുടെ ബലത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നുണ്ട്. ദാവീദ് തൻ്റെ ബലഹീനതകളിൽ കുരുങ്ങിക്കിടക്കുമ്പോഴാണ് നാഥാൻ പ്രവാചകൻ അവൻ്റെ ഉള്ളിലൊരു ബോധ്യം ഉണർത്തി ശരിയായ ബലത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകുന്നത്. ഓരോ അനുതാപവും ബലത്തിലേക്കുള്ള മടക്കമാണ്, ശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതുന്നു, our strength grows out of our weakness. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതേ അവസരത്തിൽ തന്നെ ത്രട്ടണിങ്ങും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമം തകർക്കുന്നതൊക്കെ നമുക്ക് ഭീഷണികളാണ്. പിശാച് പ്രലോഭനത്തിലൂടെ ഏദൻ തോട്ടത്തിൻ്റെ ക്രമം തകർക്കുകയാണ്. എന്നാൽ നമുക്കൊക്കെ ആഗ്രഹമില്ലേ വിജയത്തിലേക്ക് സഞ്ചരിക്കണമെന്ന്? പലപ്പോഴും നമ്മൾ ചിന്തിക്കും പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങിയിട്ട് വിജയിക്കാമെന്ന്. അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കെട്ടടങ്ങത്തില്ലെന്നേ. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, victory come from finding opportunities in problem. പ്രതിസന്ധികൾക്ക് നടുവിൽ സാധ്യതകൾ കണ്ടെത്തുന്നവരാണ് വിജയിക്കുന്നത്. നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന ഓരോ പ്രതിസന്ധിക്ക് നടുവിലും നമുക്ക് ജയിക്കാനുള്ള വാതിൽ തുറന്നു കിടപ്പുണ്ട്.
ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദ്യമായി പ്രസംഗിക്കാൻ എഴുന്നേറ്റ ബെഞ്ചമിൻ ഡിസ്രേലിയെ സഭയിലുള്ളവർ കളിയാക്കി. തിരികെ പോവുക എന്നവർ ബഹളം കൂട്ടി. എന്നാൽ സീറ്റിലിരിക്കുന്നതിന് മുമ്പ് ഡിസ്രേലി പറഞ്ഞു, ഞാനിപ്പോൾ മടങ്ങുന്നു, പക്ഷേ എൻ്റെ പ്രസംഗം നിങ്ങൾ കേൾക്കുന്ന സമയം വരും. തിരിച്ചടികളിൽ ബെഞ്ചമിൻ ഡിസ്രേലി പതറിയില്ല. അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വർഷങ്ങളോളം പാർലമെൻറ്റിൽ മുഴങ്ങി. നമ്മളൊക്കെ വീണ് കിടക്കുന്ന ഇടങ്ങളുണ്ടല്ലോ, അവിടെ തകർന്നു പോകരുത്. തലയൊന്നുയർത്ത് വളരാനുള്ള വാതായനങ്ങൾ തുറന്നു കിടപ്പുണ്ട്. കൂടെ ദൈവവും ഹൃദയത്തിൽ ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് മുന്നേറാൻ കഴിയും. ഭീഷണി ഒരു ഘടകമല്ല, അവസരങ്ങളെ ഉചിതമായി ഉപയോഗിക്കുക. ഓർക്കുക, സോട്ട് എന്ന ചിന്ത. സ്ട്രെങ്ത് ഉണ്ട്, വീക്ക്നെസ് ഉണ്ട്. വീക്ക്നെസ്സിൽ കുരുങ്ങിക്കിടക്കാനല്ല, കരുത്തിനെ തിരിച്ചറിയുവാനാണ് ശ്രമിക്കേണ്ടത്. അവസരങ്ങളുണ്ട്, ഭീഷണികളുണ്ട്. ഭീഷണികളിൽ ഭയന്നോടാനല്ല, അവസരങ്ങളെ ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 2 കൊരിന്ത്യർ 6-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുതെന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. വ്യക്തികളെന്ന നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ തിരിച്ചറിയുവാൻ ദൈവിക പരിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. കഴിവുണ്ട്, കഴിവുകേടുണ്ട്. കഴിവുകേടിൽ കുരുങ്ങിക്കിടന്ന് പിശാചിൻ്റെ അടിമകളായി ജീവിക്കാനല്ല, ദൈവകൃപയിൽ ബലപ്പെട്ട് ധീരതയോടെ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മ കൃപ ഞങ്ങൾക്ക് പകരണമേ. ദൈവമേ, നീ അണിയിച്ച നന്മകളെ തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അനേക ഭീഷണികൾ ഞങ്ങൾക്കുണ്ട്. രോഗം, ഭാരങ്ങൾ, പ്രയാസം, കടം, പ്രതിസന്ധി. എന്നാൽ ദൈവമേ, അവയ്ക്ക് മുമ്പിൽ തളർന്നു പോകാതിരിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അനേക അവസരങ്ങൾ അവിടുന്ന് ഞങ്ങൾക്കായി തുറന്നു തരുന്നുവല്ലോ. പ്രതിസന്ധികളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, അവസരങ്ങളിലേക്ക് ദൈവകൃപയോടെ ഇറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ തകർന്നും ഭാരപ്പെട്ടും നിരാശരായിരിക്കുന്ന അനേക മക്കളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ച് കുറവുകളെ പോക്കി കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.